പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വടകരയിൽ നിന്ന് സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചു വന്ന, ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിന് ജയിച്ചു വന്ന ഒരു എം പിയാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ വർക്കിംഗ് പ്രസിഡന്റ് കൂടെയായിട്ടുള്ള ശ്രീമാൻ ഷാഫി പറമ്പിൽ. ഒരുപക്ഷെ വടക്കൻ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് മുന്നേറ്റമുണ്ടായതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് വടകരയിൽ ഷാഫി പറമ്പിൽ നേടിയ ഉജ്ജ്വല വിജയമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വലിയ തോതിലുള്ള ഒരു ജനകീയ നേതാവാണ് ഷാഫി. പ്രത്യേകിച്ച് മുസ്ലിം ജനസാമാന്യത്തിൻ്റെ പിന്തുണ യു ഡി എഫിന് ഉറപ്പാക്കി കൊടുക്കുന്നതിൽ ഷാഫി പറമ്പിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള ഒരു വസ്തുതയാണ്. അതേസമയം ഷാഫി പറമ്പിലിനെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ആ വിമർശനങ്ങളിലൊന്നും ഈ പറഞ്ഞ പോലെ കഴമ്പില്ലാത്തതല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. ജനകീയമായിട്ടുള്ള സമരങ്ങൾക്കൊന്നും നേതൃത്വം നൽകാത്ത നൽകാൻ കഴിയാത്ത ഒരാളാണ് ഷാഫി പറമ്പിൽ എന്നുള്ള ആരോപണമുണ്ട്. ഇപ്പം ഈ അടുത്ത കാലത്ത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോഴൊക്കെ തന്നെ ഷാഫി പറമ്പിലിൻ്റെ ജനകീയതയ്ക്ക് വലിയ ഇടിവ് തട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. പക്ഷേ ഈ വസ്തുത നമ്മൾ അന്വേ അംഗീകരിക്കുമ്പോഴും യു ഡി എഫിന് കൂടുതൽ അടിത്തറയുണ്ടാക്കി കൊടുക്കുന്ന പലതരത്തിലുള്ള പ്രവർത്തനങ്ങളുടെയും മുൻപന്തിയിൽ നിൽക്കാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത്. അയാൾ മറ്റ് നേതാക്കന്മാരിൽ നിന്ന് വ്യത്യസ്ത വ്യത്യസ്തനായി ജനങ്ങളെ കൂടുതൽ ആകർഷിക്കാൻ കഴിവുള്ള ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ് ഷാഫി പറമ്പിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും സി പി എമ്മിൻ്റെ കണ്ണിലെ കരടായിരുന്നു ഷാഫി പറമ്പിൽ എന്നുള്ള കാര്യത്തിലും നമുക്ക് യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ പാലക്കാട് തന്നെ നമ്മൾ എടുക്കുക. പാലക്കാട് നിയോ നിയോജക മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ വന്നതിനെ തുടർന്നിട്ടാണ് ആ ആ ആ നിയോജക മണ്ഡലത്തിൽ സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. സി പി എം ജയിച്ചിട്ടുള്ള മണ്ഡലമാണ് ആ മണ്ഡലം. ആ മണ്ഡലത്തിൽ തുടർച്ചയായി മൂന്ന് വർഷം മൂന്ന് പ്രാവശ്യം ഷാഫി പറമ്പിൽ ജയിച്ചു. അതിൽ തന്നെ സി പി എമ്മിൽ അല്ല ബി ജെ പിയുടെ ഏറ്റവും സ്ട്രോങ് മാനായിട്ടുള്ള ഇ ശ്രീധരനെ ഉൾപ്പെടെ ഷാഫി പറമ്പിൽ അവിടെ തോൽപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ സി പി എമ്മിന് വലിയൊരു ഭീഷണിയായി ഷാഫി പറമ്പിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരകോടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വടകരയിലെ തെരഞ്ഞെടുപ്പ്. ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ എല്ലാ അസ്ത്രങ്ങളും എടുത്ത് ഉപയോഗിച്ചു, എല്ലാ ആയുധങ്ങളും എടുത്ത് സി പി എം ഉപയോഗിച്ചെങ്കിലും ഷാഫി പറമ്പിൽ ഉജ്ജ്വലമായിട്ടുള്ള വിജയം അവിടെ കൂടെ അവിടെ നേടി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിലിനെ തീർക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ സി പി എം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്നതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വിഷയം വന്ന് വീഴുകയും ആ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ശരിയായ കാര്യങ്ങളല്ല എന്ന് പൊതുസമൂഹത്തിന് പൊതുമണ്ഡലത്തിന് ബോധ്യമുണ്ടായിരുന്ന സമയത്ത്, തെറ്റ് ചെയ്തു എന്ന് പൊതുമണ്ഡലം പിന്നെ കരുതിയിരുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഷാഫി പറമ്പിൽ നിന്നു എന്നുള്ളത് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ദുരുപയോഗിച്ചുകൊണ്ട് ഷാഫി പറമ്പിലെതിരായിട്ടുള്ള ജനവികാരം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് സി പി എം തീരുമാനിച്ചു.
പക്ഷെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെടുത്തിട്ടുള്ള നടപടികൾ എല്ലാം ഷാഫി പറമ്പിലിന് അനുകൂലമായി ഭവിക്കുകയായിരുന്നുവെന്നും ഷാഫി പറമ്പിലിനെ തീർക്കാൻ സി പി എം എടുത്ത നിലപാട് കോൺഗ്രസിനും യു ഡി എഫിനും വലിയ തോതിൽ അനുകൂല ഘടകമായി മാറുകയായിരുന്നുവെന്നും വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തെ, ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട രണ്ട് സംഭവങ്ങളാണ് ഈ അടുത്ത സമയത്തുണ്ടായത്. എനിക്ക് തോന്നുന്നൊരു മൂന്നാലാഴ്ചകൾക്ക് മുമ്പ് ഷാഫി പറമ്പിലിനെ വടകരയിൽ തടയാൻ വേണ്ടിയിട്ട് സി പി എംകാർ പരസ്യമായി ഒരു ശ്രമം നടത്തി. ഷാഫി ഷാഫി പറമ്പിലിൻ്റെ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടി വീഴുകയും ഷാഫി പറമ്പിലിനെ പച്ചയ്ക്ക് ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്തൊരു സംഭവം. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ വെച്ച് ഷാഫി പറമ്പിലിനെതിരായിട്ട് നടത്തിയ ഒരു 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 സംഘർഷഭരിതമായിട്ടുള്ള നീക്കത്തിനൊടുവിൽ ഷാഫി പറമ്പിലിനെ പോലീസ് അടിക്കുകയും ഷാഫി പറമ്പിലിൻ്റെ മൂക്കിന് രണ്ട് മൂക്കിൻ്റെ എല്ലിന് രണ്ട് ഒടിവുണ്ടാവുകയും ചെയ്ത ഒരു സംഭവം. ഈ രണ്ട് സംഭവങ്ങളും ഫലത്തിൽ ഷാഫി പറമ്പിലിന് മാത്രമല്ല കോൺഗ്രസിനും യു ഡി എഫിനും വലിയ നേട്ടമുണ്ടാകുന്ന സംഭവങ്ങളായി മാറി എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യത്തേത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഷാഫി പറമ്പിൽ പിന്തുണച്ചു എന്നുള്ളതായിരുന്നു ആരോപണം. ആയിരിക്കാം ഒരുപക്ഷെ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചിട്ടുണ്ടാവാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ച ഷാഹു ഷാഫി പറമ്പിലിൻ്റെ ഷാഫി പറമ്പിലിനോട് സി പി എം എടുത്ത സമീപനം, ഷാഫി പറമ്പിലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തിയ സമീപനം, ഷാഫി പറമ്പിലിനെ പുലഭ്യം പറയാനും അപകീർത്തിപ്പെടുത്താനും അവർ നടത്തിയ ശ്രമം ഫലത്തിൽ ഷാഫി പറമ്പിലിന് വലിയ തോതിൽ അനുകൂലമായി മാറി എന്നുള്ളതാണ് വസ്തുത. അന്ന് ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തെ അന്ധമായി പിന്തുണച്ചതിൻ്റെ ഭാഗമായി ഷാഫി പറമ്പിലിൻ്റെ ജനകീയതയിൽ വലിയ ഇടിവ് തട്ടിയിരുന്നു. പക്ഷേ ഷാഫി പറമ്പിലിനെ ആക്രമിക്കുകയും അയാളുടെ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടുകയും അയാളെ ചീത്ത വിളിക്കുകയുമൊക്കെ ചെയ്തതോടുകൂടി അയാൾക്ക് വീണ്ടും ആ നഷ്ടപ്പെട്ട ജനകീയത തിരിച്ചു കിട്ടാൻ സാഹചര്യം ഒരുങ്ങി എന്നുള്ളതാണ് അന്ന് സംഭവിച്ചത്. ഇപ്പോൾ പേരാമ്പ്രയിൽ എന്താ സംഭവിച്ചത്? പേരാമ്പ്രയിൽ സംഘർഷഭരിതമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായി. ആ സംഘർഷഭരിതമായിട്ടുള്ള സാഹചര്യം ഉണ്ടായി. സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും അണികൾ നേർക്കുനേർ വന്നു. ഒരു കോളേജ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള സംഭവങ്ങളായിരുന്നു. ആ സംഭവത്തിനൊടുവിൽ എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിലിനെ പോലീസ് തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയും ലാത്തിച്ചാർജ് നടത്തുകയും അയാളുടെ മൂക്കിൻ്റെ എല്ല് അടിച്ചൊടുക്കു ഒടിക്കുകയും ചെയ്ത സംഭവം കോൺഗ്രസിനും യു ഡി എഫിനും ഷാഫി പറമ്പിലിനും വലിയ ഊർജമാണ് യഥാർത്ഥത്തിൽ നൽകിയത്. ഒരു എം പി ആണെന്നറിഞ്ഞിട്ടും അയാളെ അയാളെ തെരഞ്ഞു പിടിച്ച് പോലീസ് ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളൊരു ബോധ്യം ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നു.
അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്തുണ്ടായ രണ്ട് രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ സി പി എമ്മിന് വലിയ തോതിൽ തിരിഞ്ഞടിച്ചു എന്നുള്ളത് നമ്മൾ നിരീക്ഷിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. ഇനി ഈ രണ്ട് വിഷയങ്ങളിലും സി പി എമ്മിന് പിന്നെ സി പി എമ്മിൻ്റെ സമീപനം തിരിച്ചടിച്ചത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ്? സി പി എം ഇപ്പോൾ യഥാർത്ഥത്തിൽ വലിയ ആശങ്കയിലാണ് നിൽക്കുന്നത്. രണ്ട് തവണ അധികാരത്തിലിരുന്നതിൻ്റെ ഒരു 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 പൊലിമ നിലനിർത്തി അടുത്ത തവണയും കൂടെ എങ്ങനെയെങ്കിലും അധികാരത്തിലേക്ക് കയറാനുള്ള വെമ്പൽ, എങ്ങനെയെങ്കിലും അധികാരത്തിൽ കയറണം. കാരണം കഴിഞ്ഞ പത്ത് വർഷം അധികാരത്തിൽ ഇങ്ങനെ അർമാദിക്കുകയും അഭിരമിക്കുകയുമായിരുന്നു. അപ്പം അതുകൊണ്ട് എങ്ങനെയെങ്കിലും അടുത്ത തവണ അധികാരത്തിലേക്ക് കയറണം. അങ്ങനെ അധികാരത്തിൽ കയറാനുള്ള നീക്കത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയുള്ളത് ഈ ഷാഫി പറമ്പിലിൻ്റെ വളർച്ച ഉണ്ടായ വളർച്ച കൊണ്ടാണ് എന്നുള്ളത് കൊണ്ട് അയാളെ എങ്ങനെയെങ്കിലും തടയണം എന്നുള്ള തീരുമാനം. കാരണം ഷാഫി പറമ്പിലെ വടക്കൻ കേരളത്തിൽ തടഞ്ഞില്ലെങ്കിൽ വടക്കൻ കേരളത്തിൽ തങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള ബോധ്യം, എന്നുള്ള തിരിച്ചറിവ്, ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ ഒതുക്കാനും മൂലക്കിരുത്താനും വേണ്ടി അവരെടുത്ത സമീപനം പരിപൂർണമായി തെറ്റിപ്പോവുകയും തിരിച്ചടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഷാഫി പറമ്പിലിനെ വടക്കൻ കേരളത്തിൽ പിന്നെ അയാളെ ഈ പറഞ്ഞ പോലെ മൂലക്കിരുത്തണമെങ്കിൽ അയാളെ തെറിവിളിക്കുകയും അയാളുടെ കാറിന് മുമ്പിലേക്ക് ചാടി വീഴുകയും അയാളുടെ കാർ അടിച്ചു പൊളിക്കാൻ ശ്രമിക്കുകയാണോ ആണോ സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്? അല്ല എന്നുള്ളതല്ലേ വസ്തുത. പക്ഷേ ആക്രാന്തം, ഈ പറഞ്ഞ പോലെ സി പി എമ്മിനെ ബാധിച്ചിട്ടുള്ള ഈ ഒരു ആശങ്ക, ആശങ്കയിൽ നിന്നാണ് ഷാഫി പറമ്പിലിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് അയാളെ ചീത്ത വിളിക്കാനും അയാളെ തെറി വിളിക്കാനും അയാളുടെ കാറിനെ അടിച്ചു പൊട്ടിക്കാനും വേണ്ടിയിട്ട് സി പി എംകാർ ഇറങ്ങിയത്. അത് തിരിഞ്ഞടിച്ചു. അത് ജനങ്ങളുടെ മുന്നിൽ അവർക്ക് സി പി എമ്മിന് വലിയ നാണക്കേടുണ്ടാക്കി. അതിനെ തുടർന്ന് വീണ്ടും ഇപ്പോഴെന്താ സംഭവിച്ചത്? ഇപ്പോഴൊരു സംഘർഷമുണ്ടായപ്പോൾ ആ സംഘർഷത്തെ രാഷ്ട്രീയമായി നേരിടുന്നതിന് പകരം, ആ സംഘർഷത്തെ രാഷ്ട്രീയമായി സമീപിക്കുന്നതിന് പകരം, രാഷ്ട്രീയമായി ഷാഫി പറമ്പിലിനെ ജനങ്ങളുടെ മുമ്പിൽ മോശക്കാരനാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം പോലീസിനെ ഉപയോഗിച്ച് ഷാഫി പറമ്പിലിനെ മർദ്ദിക്കുന്ന നിലയിലേക്ക് ചെന്നു. മർദ്ദിക്കുന്ന നിലയിലേക്ക് അത് മാറി. അതും ഈ പറഞ്ഞ പോലെ ഒരു മരണവെപ്രാളം, സി പി എമ്മിൻ്റെ ഒരു മരണവെപ്രാളമാണ് അത് കാണിക്കുന്നത്. അതെന്ത് സംഭവിച്ചു? അത് സി അത് കോൺഗ്രസിനും യു ഡി എഫിനും ഊർജമായി. ഷാഫി പറമ്പിലിനെ മനഃപൂർവ്വം ആക്രമിച്ചു എന്നുള്ള ബോധ്യം ജനങ്ങളുടെ ഇടയിലെത്തി. അപ്പൊ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ സുഹൃത്തുക്കളെ? ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സി പി എം വലിയ മരണവെപ്രാളത്തിലാണ്. സി പി എമ്മിന് എന്ത് ചെയ്താലും വേണ്ടില്ല, അടുത്ത തവണ അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു തലത്തിലേക്ക് സി പി എം മാറിക്കഴിഞ്ഞു. ആ അധികാരം ഏതാണ്ട് തങ്ങളുടെ തൊട്ടടുത്ത് വരെ എത്തിക്കഴിഞ്ഞു എന്നുള്ള ഒരു ബോധ്യമാണ് അവരുടെ അവരെ ബാധിച്ചത്. കാരണം കോൺഗ്രസിന് തമ്മിലടി, തങ്ങൾ കഴിഞ്ഞ തവണ നൂറ് സീറ്റിലാണ് ജയിച്ചത്. ആ സാഹചര്യത്തിൽ ഇത്തവണ എഴുപത്തൊന്ന് സീറ്റെങ്കിലും കിട്ടാതിരിക്കില്ല എന്നുള്ള ഒരു തോന്നൽ. അയ്യപ്പ സംഗമം നടത്തി നായന്മാരെയും ഈഴവരെയും പിന്നോക്കക്കാരെയും എല്ലാം നമ്മുടെ കൂടെ നിർത്തി സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തി. അപ്പോൾ അതുകൊണ്ട് അധികാരം ഇതാ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നു മൂന്നാം തവണയും. ഇനി ഒരു അഞ്ച് വർഷം കൂടി, പത്ത് വർഷം അധികാരത്തിൽ കടന്ന് അഭിരമിക്കുകയായിരുന്നല്ലോ, ഇനി ഒരു അഞ്ച് വർഷവും കൂടി അധികാരത്തിൽ ഇങ്ങനെ അഭിരമിച്ച് ഇങ്ങനെ മുങ്ങി തുടിച്ച് കിടക്കാം എന്ന് വിചാരിക്കുമ്പോൾ വിചാരിച്ചിരുന്ന സമയത്താണ് ഈ ഷാഫി പറമ്പിലിനെ പോലൊരു ചെറുപ്പക്കാരൻ വടക്കൻ കേരളത്തിൽ തങ്ങൾക്ക് വിനയാകും എന്നുള്ളൊരു തോന്നൽ വന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും അയാളെ ഇല്ലാതാക്കണം. കാരണം അയാൾ അവിടെ നിന്ന് സ്വതന്ത്രമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോയാൽ മൂന്നാം തവണ അധികാരത്തിലേക്ക് കയറാനുള്ള തങ്ങളുടെ സ്വപ്നം അസ്ഥാനത്താകുമെന്നുള്ള തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ ഷാഫി പറമ്പിലിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ള ഒരു മരണവെപ്രാളമാണ് സി പി എം കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായി ഷാഫി പറമ്പിലിനെതിരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ മരണവെപ്രാളം, ആ ആശങ്ക സി പി എമ്മിന് വലിയൊരു തിരിച്ചടിയായിരിക്കുകയാണ് എന്നും, ഇത് ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ നേതാവിന് എൻ്റെ നഷ്ടപ്പെട്ട ജനകീയത തിരിച്ച് കിട്ടാനാണിത് സാ ഇടയാക്കിയതെന്നും, ഇത് കോൺഗ്രസിനും യു ഡി എഫിനും ഒരു ഊർജം നൽകുകയാണ് ഉണ്ടായത് എന്നും സി പി എം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തമ്മിലടിയായിരുന്നു കോൺഗ്രസിനകത്ത്, അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. വലിയ സമരങ്ങളൊന്നും നടത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ഷാഫി പറമ്പിലിനെതിരെ കാണിച്ചിട്ടുള്ള ഈ വൃത്തികെട്ട സമീപനം യഥാർത്ഥത്തിൽ സി പി എമ്മിനൊരു മൃതസഞ്ജീവനിയായി, അല്ല കോൺഗ്രസിന് ഒരു മൃതസഞ്ജീവനിയായി മാറിയെന്നും കോൺഗ്രസിനും യു ഡി എഫിനും ഒരുമിക്കാനുള്ളൊരു അവസരമാക്കി അതിനെ മാ അത് മാറിയെന്നും സി പി എം മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഷാഫി പറമ്പിലിനെ അടിച്ചൊതുക്കാൻ സി പി എം നടത്തിയിട്ടുള്ള ശ്രമം സി പി എമ്മിന് വലിയ തിരിച്ചടിയായി മാറി എന്നാണ് പിന്നെ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിൽ ഞാൻ നിരീക്ഷിക്കുന്നത്.